عليكم ورحمة الله، كيف حالكم، أخباركم، عساكم طيبين، حياكم الله. Learn Arabic with Faizyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വാക്ക് ഫാദി എന്ന വാക്കാണ്. ഫാദി എന്ന വാക്ക് അധികം ആളുകളും കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുക്കും മേലെ നമുക്ക് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അറബി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തുക, നിങ്ങൾക്ക് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് കൂടി അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തുടർന്ന് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാതി തഅലമൽ അറബിയ മഅ ഫൈസി. ഫാദി എന്ന വാക്ക് പ്രധാനമായിട്ടും എം ടി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. കാലി, പൊള്ള എന്ന അർത്ഥത്തിലാണ് ഫാദി എന്ന വാക്ക് മനസ്സിലാക്കപ്പെടുന്നത്. എന്നാൽ സംസാര അറബിയിൽ, സ്പോക്കൺ അറബിക്കിൽ അഞ്ചോളം സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഫാദി എന്ന വാക്ക് ഉപയോഗിക്കാം. ഓക്കെ, വ്യത്യസ്ത അർത്ഥങ്ങളിൽ. അപ്പോൾ അതിൽ ഒന്നാമത്തെ സന്ദർഭം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സ്ഥലമൊക്കെ അത് കാലിയാണ്, അവിടെ ഒന്നും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അസയ്യാറ ഫാദിയ, അസയ്യാറ ഫാദിയ, കാറ് കാലിയാണ്, കാറിനകത്ത് ഒന്നും ഇല്ല എന്ന് പറയാനാണ് അസയ്യാറ ഫാദിയ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണം, അപ്പോൾ അതിൽ സാധനങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അസയ്യാറ ഫാദിയ, അത് കാലിയാണ്. ഓക്കെ, അതിൽ സാധനങ്ങൾ വെക്കാം എന്ന് പറയാം. ഇനി അത്തല്ലാജ ഫാദിയ, അത്തല്ലാജ ഫാദിയ, സല്ലാജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫ്രിജറേറ്റർ പറയുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഫ്രീസർ, റെഫ്രിജറേറ്റർ എന്നൊക്കെ പറയാം. അപ്പോൾ സല്ലാജ ഫാദിയ എന്ന് പറഞ്ഞാൽ ആ സല്ലാജ കാലിയാണ്. ഓക്കെ, അതിൽ സാധനങ്ങൾ വെക്കാം എന്നർത്ഥം. ഓക്കെ, അസല്ലാജ ഫാദിയ. ഗാറൂറ ഫാദിയ, എം ടി ബോട്ടിൽ, കാലി കുപ്പി, ഗാറൂറ ഫാദിയ. ഇനി കുപ്പി കാലിയാണെന്ന് പറയാനായിട്ട് അൽ ഗാറൂറ ഫാദിയ എന്ന് പറഞ്ഞാൽ മതി. അൽ ഗാറൂറ ഫാദിയ. ഓക്കെ, അവരെ അൽ ചേർത്ത് ഗാറൂറ പറയാ, ഫാദിയ അൽ ചേർക്കാതെ പറഞ്ഞാൽ കുപ്പി കാലിയാണ്, the bottle is empty എന്ന് പറയാം. ഓക്കെ, ജയ്ബി ഫാദി, ജയ്ബി ഫാദി, ജയ്ബ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ് അറിയാലോ. അപ്പോൾ ജയ്ബി എൻ്റെ പോക്കറ്റ്, ഫാദി കാലിയാണെന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ പൈസ ഇല്ല എന്ന് പറയാനാണ് ജയ്ബി ഫാദി. പോക്കറ്റിൽ പൈസ ഇല്ല, പോക്കറ്റ് കാലിയാണ്, എം ടി പോക്കറ്റ് എന്നാണ്. ഓക്കെ, ഇനി അൽ ഖുർഫ ഫാദിയ, അൽ ഖുർഫ ഫാദിയ എന്ന് പറഞ്ഞാൽ റൂം കാലിയാണ്. ഖുർഫ എന്ന് പറഞ്ഞാൽ റൂം. അപ്പോൾ അൽ ഖുർഫ ഫാദിയ, റൂം കാലിയാണ് എന്നർത്ഥം. ഓക്കെ, ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ അബ്ഗ വറഗ ഫാദി, വറഗ ഫാദിയ, സോറി അബ്ഗ വറഗ ഫാദിയ. വറഗ എന്ന് പറഞ്ഞാൽ പേപ്പർ, അബ്ഗ എന്ന് പറഞ്ഞാൽ I want, എനിക്ക് വേണം. അപ്പോൾ അബ്ഗ വറഗ ഫാദിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ബ്ലാങ്ക് പേപ്പർ വേണം എന്നാണ്. ഓക്കെ, ഒന്നും എഴുതാത്ത ഒരു ബ്ലാങ്ക് പേപ്പർ എനിക്ക് വേണം എന്നാണ് ഉദ്ദേശം. അബ്ഗ വറഗ ഫാദിയ. ഓക്കെ, ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അഷവാരിയ അഷവാരിയ കാനത്ത് ഫാദിയ ബില്ലയിൽ. അഷവാരിയ കാനത്ത് ഫാദിയ ബില്ലയിൽ. അഷവാരിയ എന്ന് പറഞ്ഞാൽ ഷാരിയ എന്ന വാക്കിൻ്റെ ബഹുവചനമാണ് ഷവാരിയ. സ്ട്രീറ്റ്, ഷാരിയ എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ്. അപ്പോൾ അഷവാരിയ എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ്സ്. അപ്പോൾ അഷവാരിയ കാനത്ത് ഫാദിയ എന്ന് പറഞ്ഞാൽ തെരുവുകൾ, കാനത്ത് ഫാദിയ അത് കാലിയായിരുന്നു എന്നാണ്. ഓക്കെ, ഫാദിയ എന്ന് പറഞ്ഞാൽ കാലി, കാനത്ത് ഫാദിയ എന്ന് പറഞ്ഞാൽ കാലിയായിരുന്നു. ഓക്കെ, അപ്പോൾ അഷവാരിയ കാനത്ത് ഫാദിയ, തെരുവുകൾ കാലിയായിരുന്നു. ബില്ലയിൽ രാത്രി. ഓക്കെ, ബില്ലയിൽ രാത്രി തെരുവുകൾ കാലിയായിരുന്നു. അഷവാരിയ കാനത്ത് ഫാദിയ ബില്ലയിൽ. ഓക്കെ, തെരുവുകൾ രാത്രി കാലിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഒരു സന്ദർഭം. ഓക്കെ, ഒരു സ്ഥലമോ ഒരു സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ കാലിയാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി രണ്ടാമത്തത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇമോഷണൽ എംപ്റ്റിനെസ്, നമുക്ക് ഉള്ളിൽ നിന്നൊരു വൈകാരികമായ രീതിയിൽ നമുക്കൊരു ശൂന്യത അനുഭവപ്പെടുന്നു പറയുമല്ലോ, അതിനു വേണ്ടിയിട്ടും ഈ ഫാദി എന്ന വാക്ക് ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞാൽ അഹ്സ് ഫാദി മിൻ ദാഖിൽ. അഹസ് ഫാദി മിൻ ദാഖിൽ. ഓക്കെ, അഹസ് എന്ന് പറഞ്ഞാൽ എനിക്ക് I feel എന്നാണ്, എനിക്ക് അങ്ങനെ തോന്നുന്നു. ഫാദി എന്ന് പറഞ്ഞാൽ അവിടെ ശൂന്യത. അപ്പോൾ എനിക്കൊരു ശൂന്യത അനുഭവപ്പെടുന്നു, എനിക്ക് ശൂന്യത തോന്നുന്നു, I feel emptiness. അഹസ് ഫാദി മിൻ ദാഖിൽ. മിൻ ദാഖിൽ, ദാഖിൽ എന്ന് പറഞ്ഞാൽ അകം. അപ്പോൾ മിൻ ദാഖിൽ, അപ്പോൾ ഉള്ളിൽ നിന്ന് ഒരു ശൂന്യത എനിക്ക് അനുഭവപ്പെടുന്നു എന്നാണ്. അഹസ് ഫാദി മിൻ ദാഖിൽ, എൻ്റെ ഉള്ളിൽ എനിക്കൊരു ശൂന്യത അനുഭവപ്പെടുന്നു. വേറൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഹയാത്ഹ സ്വാറത്ത് ഫാദിയ. ഹയാത്ഹ സ്വാറത്ത് ഫാദിയ ബഅദമ റാഹു അയാൽഹ. ഹയാത്ഹ സ്വാറത്ത് ഫാദിയ ബഅദമ റാഹു അയാൽഹ എന്ന് പറഞ്ഞാൽ ഹയാത്ഹ എന്ന് പറഞ്ഞാൽ അവളുടെ ജീവിതം. ഹയാത്ഹ സ്വാറത്ത് ഫാദിയ എന്ന് പറഞ്ഞാൽ പിന്നെ ശൂന്യമായി തീർന്നു എന്നാണ്. ഓക്കെ, ഫാദിയ എന്ന് പറഞ്ഞാൽ ശൂന്യം. അപ്പോൾ സ്വാറത്തും കൂടി ചേരുമ്പോൾ ശൂന്യമായി തീർന്നു എന്നർത്ഥമാണ്. ഓക്കെ, ബിക്കെയിം എം ടി എന്നർത്ഥം. അപ്പോൾ ഹയാത്ഹ സ്വാറത്ത് ഫാദിയ, അവളുടെ ജീവിതം പിന്നെ ശൂന്യമായി തീർന്നു. ബഅദമാ റാഹു, അവർ പോയതിന് ശേഷം എന്നാണ്. ആരാണ്? അയാൽഹ എന്നാണ്. അയാൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്നർത്ഥം, കുട്ടികൾ. അയാൽഹ എന്ന് പറഞ്ഞാൽ അവളുടെ കുട്ടികൾ എന്നാണ്. അപ്പോൾ ബഅദമാ റാഹു അയാൽഹ, അവളുടെ കുട്ടികൾ പോയതിന് ശേഷം അവളുടെ ജീവിതം ശൂന്യമായി തീർന്നു എന്നാണ്. ഹയാത്ഹ സ്വാറത്ത് ഫാദിയ, അവളുടെ ജീവിതം ശൂന്യമായി തീർന്നു. ബഅദമാ റാഹു അയാൽഹ, അവളുടെ കുട്ടികൾ പോയതിന് ശേഷം. മൂന്നാമത്തെ സന്ദർഭം, അത് നമുക്ക് അധികം ആളുകൾക്ക് അറിയാവുന്ന ഒരു സന്ദർഭമാണ്. അതായത് ഫ്രീ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഫ്രീ ആണെന്ന് പറയുമ്പോൾ സാധനങ്ങൾ ഫ്രീ ആണ് എന്ന അർത്ഥത്തിലല്ല. ഓക്കെ, ഒരാൾ ഫ്രീ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഫാദി എന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഇന്ത് ഫാദി ബുഖറ, നീ നാളെ ഫ്രീ ആണോ എന്നാണ്. ഇന്ത് ഫാദി ബുഖറ, നീ നാളെ ഫ്രീ ആണോ. അതൊരു പെണ്ണിനോട് ചോദിക്കുമ്പോൾ ഇന്തി ഫാദിയ ബുഖറ, ഇൻതി ഫാദിയ ബുക്ര, നീ നാളെ ഫ്രീ ആണോ എന്ന് ചോദിക്കാം. ഓക്കെ, വേറെ ഉദാഹരണം പറഞ്ഞാൽ ബത്തസിലക് ലമ്മ അക്കൂൻ ഫാദി. ബത്തസിലക് ലമ്മ അക്കൂൻ ഫാദി, ഞാൻ ഫ്രീ ആകുമ്പോൾ നിന്നെ വിളിക്കാം എന്നാണ്. ബത്തസിലക്, ഞാൻ നിന്നെ വിളിക്കാം, ഫോൺ ചെയ്യാം. ലമ്മ അക്കൂൻ ഫാദി, ഞാൻ ഫാദി ആകുമ്പോൾ, ഞാൻ ഫ്രീ ആകുമ്പോൾ നിന്നെ ഞാൻ വിളിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. നിഗ്ദർ നിൽതഗി ഇദൻ ഫാദി ബുക്ര. നിഗ്ദർ നിൽതഗി ഇദൻ ഫാദി ബുക്ര, നീ നാളെ ഫ്രീ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമോ എന്നാണ്. നിഗ്ദർ നിൽതഗി എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ. ഇതാ ഇന്ത് ഫാദി, നീ ഫ്രീ ആണെങ്കിൽ. ഓക്കെ, ഇതാ ഇന്ത് ഫാദി ബുക്ര, നീ നാളെ ഫ്രീ ആണെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമോ എന്നാണ്. നിഗ്ദർ നൽതഗി ഇതാ ഇന്ത് ഫാദി ബുക്ര. ഓക്കെ, നീ നാളെ ഫ്രീ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമോ? ഓക്കെ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നീ നാളെ ഫ്രീ ആണെങ്കിൽ നമുക്ക് കാണാം, ചോദ്യ രൂപത്തിലല്ലെങ്കിൽ അങ്ങനെയും പറയാം. ഓക്കെ, ഒരേ സെൻറ്റൻസ് തന്നെ. നിഗ്ദർ നൽതഗി ഇതാ ഇന്ത് ഫാദി ബുക്ര, നീ നാളെ ഫ്രീ ആണെങ്കിൽ നമുക്ക് കാണാം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സന്ദർഭം. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ സന്ദർഭം നോക്കാം. നാലാമത്തെ സന്ദർഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു നെഗറ്റീവ് രൂപത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പറയല്ലോ ഒരു നോൺസെൻസ്, യൂസ്ലെസ് ടോക്ക് എന്നൊക്കെ പറയല്ലോ, ഒരു ഒരു അനാവശ്യ സംസാരം, അതൊരു ഒരു പൊള്ളയായ ഒരു ഇതാണ്, ഒരു ഒരു അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ വെറും വർത്തമാനം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ആ ഒരു വെറും അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവിടെ ഫാദി ഉപയോഗിക്കും. ഉദാഹരണം പറഞ്ഞാൽ ലത്ലയ്യ വക്തക് ബിസവാലിഫ് ഫാദിയ. ലത്ലയ്യ വക്തക്, നീ നിൻ്റെ സമയം നഷ്ടപ്പെടുത്തരുത്, സമയം കളയരുത്. ബിസവാലിഫ് ഫാദിയ, വെറും വർത്തമാനത്തിന് എന്നാണ്. വെറും വർത്തമാനത്തിന്, ഒരു ഉപകാരമില്ലാത്ത വർത്തമാനത്തിന്. സവാലിഫ് എന്ന് പറഞ്ഞാൽ വർത്തമാനം അല്ലെങ്കിൽ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതിനാണ് ആ ഒരു ഒരു വർത്ത മൊത്തത്തിലൊരു ഒരു ടോക്ക് എന്നുള്ളതിനാണ് സവാലിഫ് എന്ന് പറയുക. സാൽഫ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സവാലിഫ് എന്നുള്ളത്. അപ്പോൾ ബി സവാലിഫ് ഫാദിയ, ഒരു വെറും വർത്തമാനങ്ങൾക്ക് വേണ്ടി നീ സമയം കളയരുത്. ലത്തയ്യ വക്തക് ബിസവാലിഫ് ഫാദിയ. വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഹാദ വഅദ് ഫാദി. ഹാദ വഅദ് ഫാദി. വഅദ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാഗ്ദാനം, ഓക്കെ, ഒരു പ്രോമിസ് എന്നുള്ള. അപ്പോൾ ഹാദ വഅദ് ഫാദി എന്ന് പറഞ്ഞാൽ ഇത് ഒരു യൂസ്ലെസ് പ്രോമിസാണ്. ഓക്കെ, ഇത് ഒരു ഉപകാരമില്ലാത്ത, ഒരു പ്രയോജനമില്ലാത്ത വാഗ്ദാനമാണ് എന്നാണ് ഹാദ വഅദ് ഫാദി. ഇതൊരു പ്രയോജനമില്ലാത്ത, ഒരു ഒരു ഉപകാരമില്ലാത്ത വെറും ഒരു പൊള്ളയായ വാഗ്ദാനമാണ്, പ്രോമിസാണെന്ന് പറയാം. അപ്പം അതേപോലെ നമ്മൾ നോൺസെൻസ് എന്ന് പറയാലോ, ഒരു ഒരു അർത്ഥശൂന്യമായ വാക്ക് അല്ലെങ്കിൽ പിന്നെ പൊള്ളയായ വാക്കുകൾ, സംസാരം എന്നൊക്കെ പറയാലോ. അപ്പോൾ അതിന് കലാം ഫാദി എന്നാണ്. ലാ തഗൂൽ കലാം ഫാദി, വെറും വർത്താനം പറയരുത്. ലാ തഗൂൽ കലാം ഫാദി, ഒരു ആവശ്യമില്ലാത്ത ഒരു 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 യൂസ്ലെസ് ടോക്ക് അത് വേണ്ട എന്നാണ്. ഓക്കെ, ലാ തഗൂൽ കലാം ഫാദി, ഒരു ഉപകാരമില്ലാത്ത ഒരു ഉപ പിന്നെ എന്താണ് വെറും വർത്തമാനം എന്ത് ചെയ്യരുത്, നീ പറയരുത്. ലാ തഗൂൽ കലാം ഫാദി. അഞ്ചാമത്തെ സന്ദർഭം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയൊന്നുമില്ലാതെ ചുമ്മാ നമ്മളിങ്ങനെ തെക്ക് വടക്ക് നടക്കുന്ന ആളെന്നൊക്കെ പറയില്ലേ, ആ ഒരു പ്രയോഗത്തിന് ഫാദി ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഹുഗാഅദ് ഫാദി തൂലൽ തൂലൽ യൗം.
ഹുവ ഗാഇദ് ഫാദി തൂലല്യൗം, അവൻ ഈ ദിവസം എന്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഹുവ ഗാഇദ് ഫാദി, അവനിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. തൂലല്യൗം ഈ പിന്നെ ഈ ദിവസം മുഴുവൻ എന്നാണ്. ഓക്കെ, അപ്പോൾ ദിവസം മുഴുവൻ അവനിങ്ങനെ ചുമ്മാ ഇരിക്കുന്നു എന്ന അർത്ഥം, ഒരു ജോലിയില്ലാതെ ചുമ്മാ ഇരിക്കുന്നു, അതാണ് ഉദ്ദേശം. അപ്പോൾ ഹുവ ഗാഇദ് ഫാദി, അവനിങ്ങനെ ചുമ്മാ ഇരിക്കണം, ഒരു ജോലിയില്ല എന്നർത്ഥത്തിൽ ഹുവ ഗാഇദ് ഫാദി. വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലാ തിജ്ലിസ് ഫാദി, ലാ തിജ്ലിസ് ഫാദി, നീ ചുമ്മാ ഇങ്ങനെ ഇരിക്കല്ലേ. റൂഹ് ദൗവർ ഷുഗൽ, റൂഹ് ദൗവർ ഷുഗൽ, നീ റൂഹ് നീ പോവുക, ദൗവർ എന്നിട്ട് നോക്കുക, ഷുഗൽ ജോലി നോക്കുക എന്നാണ്. ഗോ ഫൈൻഡ് എ ജോബ്, നീ പോയിട്ടൊരു ജോലി നോക്കുക എന്നാണ്. ഇപ്പോൾ ലാ തിജ്ലിസ് ഫാദി, നീ ചുമ്മാ ഇങ്ങനെ ഇരിക്കല്ലേ, ജോബ്ലെസ് ആയിട്ട് ഇരിക്കല്ലേ. റൂഹ് ദൗവർ ഷുഗൽ, പോയി ജോലി നോക്ക് എന്നാണ്. റൂഹ് നീ പോ, ദൗവർ എന്നിട്ട് തിരയി, ഷുഗൽ ജോലി, അപ്പോൾ പോയി ജോലി തിരയി, ജോലി നോക്ക് എന്ന്. ലാ തജ്ലിസ് ഫാദി റൂഹ് ദൗവർ ഷുഗൽ. അൽ കുൽ മഷ്ഗൂൽ ബസ് ഹുവ ഫാദി. അൽ കുൽ മഷ്ഗൂൽ, എല്ലാവരും പണിയെടുക്കുകയാണ്, എല്ലാവരും ജോലി തിരക്കിലാണ്. ബസ് ഹുവ ഫാദി, അവൻ മാത്രം ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നുണ്ട്, അവൻ മാത്രം ചുമ്മാ ഇരിക്കുകയാണ്, ഒരു ഐഡിയലായിട്ട് ഇരിക്കുകയാണ്, ഒരു പണിയെടുക്കാതിരിക്കുക. അൽ കുൽ മഷ്ഗൂൽ, എല്ലാവരും തിരക്കിലാണ്, എല്ലാവരും പണിയെടുക്കുകയാണ്. ബസ് ഹുവ ഫാദി, അവൻ മാത്രം എന്താണ്, അവൻ മാത്രം ജോലി എടുക്കണില്ല. ബസ് ഹുവ ഫാദി, അവനാണെങ്കിൽ ചുമ്മാ ഇരിക്കുകയാണ് എന്നർത്ഥം. അൽ ഖുൽ മഷ്ഗൂൽ ബസ് ഹുവ ഫാദി, എല്ലാവരും പണിയെടുക്കുന്നു എന്ന് അവൻ അവൻ എന്ത് ചെയ്യുന്നു, ചുമ്മാ ഇരിക്കുന്നു, പണിയെടുക്കാതെ ഇരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഫാദി എന്ന വാക്കിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങൾ. അപ്പോൾ അത് ഉദാഹരണ സഹിതം ഞാൻ പിന്നെ വിശദീകരിച്ചു. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇനി കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ് വേണം, ഇൻഡിവിജ്വൽ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത് എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാ- മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനെപ്പോഴും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക, അത് പ്രാവർത്തികമാക്കുക. അങ്ങനെ അറബി സംസാരിക്കാൻ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നേറുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മാസലാമ.